ഉത്തർപ്രദേശിലെ ബിജ്നൂരിൽ ഹോളി ആഘോഷത്തിന്റെ മറവിൽ മുസ്ലിം കുടുംബത്തിന് നേരെ അതിക്രമം. ബിജ്നൂരിലെ ദാംപൂരിയിലാണ് സംഭവം. ബൈക്കിൽ വന്ന യുവാവും രണ്ട് സ്ത്രീകളും അടങ്ങുന്ന കുടുംബത്തെ ഹോളി ആഘോഷിക്കുന്ന ഒരു സംഘം യുവാക്കൾ തടഞ്ഞു നിർത്തുകയായിരുന്നു. തുടർന്ന് പൈപ്പും ബക്കറ്റും ഉപയോഗിച്ച് മൂന്ന് പേരുടെയും ദേഹത്ത് വെള്ളമൊഴിച്ചു. പിന്നാലെ യുവാവിന്റെയും സ്ത്രീയുടെയും മുഖത്ത് ബലമായി ഹോളി ചായം തേച്ചു. ചായം തേച്ചവരും ബൈക്കിൽ വന്നവരുമായി തർക്കിക്കുകയും ചെയ്യുന്നുണ്ട്. ഏറെ നേരത്തിന് ശേഷം ബൈക്ക് യാത്രികരെ ജയ് ശ്രീറാം വിളിച്ച് വിട്ടയച്ചു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ വനിതാ മാധ്യമ പ്രവർത്തകയായ സദഫ് അഫ്രീനാണ് എക്സിലൂടെ പുറത്തുവിട്ടത്. സ്ത്രീകളെ തടയുന്നതും മതപരമായ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നതും ബലമായി ചായങ്ങൾ തേക്കുന്നതും കുറ്റമല്ലേ എന്ന് മാധ്യമപ്രവർത്തക ചോദിക്കുന്നു. റമദാൻ വ്രതം തുടരുകയാണ്. ആളുകൾ സാധനങ്ങൾ വാങ്ങാൻ പോകുന്നു. ആഘോഷത്തിന്റെ പേരിൽ ഇക്കൂട്ടർ കോലാഹലമുണ്ടാക്കുമോ എന്നും സദഫ് അഫ്രീൻ ആശങ്ക പങ്കുവച്ചു.